ISLൽ നീണ്ട ഇടവേളയ്ക്ക് ശേഷം ചെന്നൈയിൻ FCക്കെതിരെ ആവേശകരമായ വിജയം നേടിയതിന്റെ ആത്മവിശ്വാസത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് ISLലെ വമ്പന്മാരായ FC ഗോവയെ നേരിടും. ഗോവയിലെ ഫത്തോഡ സ്റ്റേഡിയത്തിൽ വൈകിട്ട് 7:30-നാണ് മത്സരം. ISLലെ പ്ലേ ഓഫ് സാധ്യതകൾ അസ്തമിച്ച കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് വേണ്ടി നല്ലൊരു വിജയം നേടുക എന്ന ലക്ഷ്യത്തോടെയാവും കളത്തിലിറങ്ങുക. എന്നാൽ FC ഗോവയാകട്ടെ ഈ മത്സരത്തിൽ വിജയം കണ്ടെത്താനായാൽ അവർക്ക് പ്ലേ ഓഫ് സാധ്യതകൾ അരക്കെട്ടുറപ്പിക്കാം. അതുകൊണ്ട് തന്നെ ഒരു വിജയം ലക്ഷ്യമിട്ട് തന്നെയാകും FC ഗോവയും കളത്തിലിറങ്ങുക. ISLന്റെ ഈ സീസണിൽ ഇരു ടീമുകളും കൊച്ചിയിൽ വെച്ച് ഏറ്റുമുട്ടിയപ്പോൾ 1-നെതിരെ 3 ഗോളുകൾക്ക് ഗോവയാണ് വിജയിച്ചത്. FC ഗോവയുടെ ഗോൾവേട്ടക്കാരായ കോറോയും എഡുബേഡിയുമെല്ലാം അനസടത്തൊടിക സന്ദേശ് ജിങ്കൻ സഖ്യത്തിന് പിടിച്ചുകെട്ടാനായാൽ ഗോൾ വഴങ്ങുന്നതിൽ നിന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന് രക്ഷ നേടാം. സ്റ്റൊയാനോവിച്ചും പോപ്ലാനിക്കും സഹലും അടങ്ങുന്ന കേരള മുന്നേറ്റത്തിന് ISLലെ തന്നെ ഏറ്റവും മികച്ച പ്രതിരോധ താരമായ മുർത്തദ ഫാൽ അടങ്ങുന്ന ഗോവൻ ഡിഫൻസിന്റെ പൂട്ട് പൊളിക്കാനായാൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഗോൾ നേടുകയും ചെയ്യാം. FC ഗോവക്ക് ഈ മത്സരത്തിൽ വിജയിക്കാനായാൽ 31 പോയിന്റോടുകൂടി ഗോൾ വ്യത്യാസത്തിൽ ബംഗളൂരു FCയെ മറികടന്ന് ഒന്നാം സ്ഥാനത്തേക്കെത്താം. ഇതോടെ അവരുടെ പ്ലേ ഓഫ് സാധ്യതകൾ അവർക്ക് അരക്കിട്ടുറപ്പിക്കാനാകും. എന്നാൽ പ്ലേ ഓഫ് സാധ്യതകൾ അസ്തമിച്ചെങ്കിലും വിജയിച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സിനും പോയിന്റ് പട്ടികയിൽ നേട്ടമുണ്ടാക്കാം. നിലവിൽ 14 പോയിന്റുള്ള കേരള ബ്ലാസ്റ്റേഴ്സിന് FC ഗോവയെ മറികടക്കാനായാൽ 17 പോയിന്റോടെ ഡൽഹി ഡൈനാമോസിനെ മറികടന്ന് എട്ടാം സ്ഥാനത്തേക്കെത്താം. നിലവിൽ ISLൽ ഒന്നാം സ്ഥാനത്തുള്ള ബംഗളൂരു FCനെ അവരുടെ തട്ടകത്തിൽ വെച്ച് സമനിലയിൽ തളക്കുകയും പിന്നീട് സ്വന്തം മൈതാനത്ത് ചെന്നൈയിൻ FCയെ 3 ഗോളുകൾക്ക് പരാജയപ്പെടുത്തുകയും ചെയ്താണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഗോവയിലേക്ക് വണ്ടി കയറിയത്. അതുകൊണ്ട് തന്നെ ഗോവക്കെതിരെ വിജയം നേടുക എന്നത് ബ്ലാസ്റ്റേഴ്സിന് അസാധ്യമായ ഒന്നല്ല. കഴിഞ്ഞ മത്സരത്തിൽ ആവേശകരമായ വിജയം നേടിയതുകൊണ്ട് തന്നെ അതേ ഒരു സ്റ്റാർട്ടിംഗ് ഇലവനെ തന്നെയാകും കോച്ച് നെലോ വിങ്കട ഗോവക്കെതിരെയും വിന്യസിക്കുക. ഗോൾ ബാറിന് താഴെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിശ്വസ്ത കരങ്ങൾ യുവതാരം ധീരജ് സിംഗ് തന്നെയാകും കേരളത്തിന്റെ ഗോൾ വല കാക്കുക. പ്രതിരോധത്തിൽ ഇടത് വിംബാക്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്ഥിര സാന്നിധ്യമായിരുന്ന ലാലു താര സസ്പെൻഷനിലായതുകൊണ്ട് കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ ഇലവനിൽ സ്ഥാനം കണ്ടെത്തിയ പ്രീതം സിംഗ് തന്നെയാകും ഈ മത്സരത്തിലും കളത്തിലിറങ്ങുക. ചെന്നൈക്കെതിരെ നടന്ന കഴിഞ്ഞ മത്സരത്തിൽ ചെന്നൈ താരം നെൽസൺ ആൽവസിനെ വലത് വിങ്ങിൽ താഴിട്ട് പൂട്ടിയ യുവതാരം മുഹമ്മദ് റാക്കിബ് തന്നെയാകും വലത് വിങ്ങിൽ ഈ മത്സരത്തിലും കളത്തിലിറങ്ങുക. സെന്റർ ബാക്കുകളായി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഉരുക്കു പ്രതിരോധം സന്ദേശ് ജിങ്കനും അനസടത്തൊടുകയും. മധ്യനിരയിൽ കളിമെനഞ്ഞ് മുന്നേറ്റത്തിലേക്ക് പന്തെത്തിക്കാനായി കരേജ് പെക്കൂസൻ, കെസിറോൺ കിസീറ്റോ, സഹൽ അബ്ദുൽ സമദ്. വിങ്ങുകളിലൂടെ ആക്രമിച്ചു കയറി എതിർ പ്രതിരോധ പൂട്ടുപൊളിക്കാൻ വലത് വിങ്ങിൽ സൈമൻ ലണ്ടൂങ്കലും ഇടത് വിങ്ങിൽ സ്റ്റൊയാനോവിച്ചും. മുന്നേറ്റത്തിൽ എതിർവല ചലിപ്പിക്കാൻ പോപ്ലാനിക്കും. ഇനി ഗോവൻ കോച്ച് സെർജിയോ ലൊബേറയുടെ ആദ്യ ഇലവനെ കാണാം. ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലൂടെ കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ഗോവയിലെത്തിയ യുവ ഗോൾ കീപ്പർ നവീൻ കുമാർ തന്നെയാകും ഗോവയുടെ ഗോൾവല കാക്കുക. പ്രതിരോധത്തിൽ വലത് വിംബാക്കായി സെറിട്ടൺ ഫെർണാണ്ടസും ഇടത് വിംബാക്കായി മന്ദറാവു ദേശായിയും സെന്റർ ബാക്കുകളായി കാർലോസ് പെനയും മുർത്താദ ഫാലും. മധ്യനിരയിൽ തന്ത്രങ്ങൾ മെനയാൻ അഹമ്മദ് ജാവു, ലെനി റോഡ്രിഗസ്, എഡു ബേഡിയ. മുന്നേറ്റത്തിന് കരുത്തു പകരാനായി വലത് വിങ്ങിൽ ജാക്കി ജാൻ സിംഗും ഇടത് വിങ്ങിൽ ബ്രാൻഡൻ ഫെർണാണ്ടസും. മുന്നേറ്റത്തിൽ ഗോവയ്ക്ക് വേണ്ടി ഗോൾ വല ചലിപ്പിക്കാനായി അവരുടെ തുറുപ്പുചീട്ട് കോറോയും. ഇന്ന് വൈകിട്ട് ഗോവയിലെ ഫത്തോഡ സ്റ്റേഡിയത്തിൽ ആര് വായുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ ഫുട്ബോൾ വിശേഷങ്ങൾക്കായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.